സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവർക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിലൊരു വ്യക്തി, അതെ, ട്രംപിനെ പോലും കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ സൊഹ്റാൻ മംദാനി തന്നെയാണ്. നമുക്കറിയാം, ഇലക്ഷൻ വേളകളിൽ, ഇലക്ഷൻ ക്യാമ്പയിൻ വേളകളിൽ ട്രംപിനെ അതിശക്തമായി വിമർശിക്കുകയും ട്രംപിന്റെ നയങ്ങളെ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്ത സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന, അതുപോലെ തന്നെ സൊഹ്റാൻ മംദാനിക്കെതിരെ ഒരു വേള അദ്ദേഹം ജിഹാദിയാണെന്നും അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും അതുപോലെ തന്നെ അദ്ദേഹം അത്തരത്തിലാണ് ഇത്തരത്തിലാണെന്നൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞിട്ടുള്ള ഒരു കാലം കഴിഞ്ഞതിന് ശേഷം സൊഹ്റാൻ മംദാനിയെ ന്യൂയോർക്കിലെ ജനങ്ങൾ വളരെ വലിയ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിച്ച് വിട്ടതിന് ശേഷം ഇപ്പോൾ ഇതാ ഓവൽ ഓഫീസിൽ ട്രംപുമായി നേരിട്ട് മീറ്റിംഗിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സൊഹ്റാൻ മംദാനി എന്ന് പറയുന്നത്. ഒരു വേള ട്രംപ് പറഞ്ഞത് നാം ഒക്കെ ഓർക്കുകയാണ്. അതായത് സൊഹ്റാൻ ജയിച്ചു കഴിഞ്ഞാൽ സൊഹ്റാൻ മംദാനിക്ക് അമേരിക്കൻ ഫെഡറൽ ഫണ്ടിൽ നിന്ന് ഒന്നും കൊടുക്കില്ലെന്നും ഞാൻ ഫണ്ട് നിഷേധിക്കുമെന്നൊക്കെ പറഞ്ഞു വളരെ വലിയ ഭീഷണിയോടുകൂടെ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. അത് മാത്രം പോരാ, അതിനുശേഷം വിജയിച്ചതിന് ശേഷം പോലും ട്രംപിന്റെ പാർട്ടിക്കാർ ഇദ്ദേഹത്തിന്റെ അമേരിക്കൻ പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണമെന്നും ഇദ്ദേഹം ആഫ്രിക്കക്കാരനാണെന്നും ഇദ്ദേഹത്തിന്റെ പൗരത്വം ക്യാൻസൽ ചെയ്ത് നാടുകടത്തണമെന്ന് വരെ പറഞ്ഞ സൊഹ്റാൻ മംദാനിയെ വളരെ സന്തോഷത്തോടുകൂടെ സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തിന് വിരുന്നൊരുക്കുന്ന ഒരു രംഗമാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ഓവൽ ഓഫീസിൽ കണ്ടത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം സാക്ഷാൽ ട്രംപ് പോലും പറയുന്നു, ഇവിടെ ഈ ഓവൽ ഓഫീസിൽ ലോകത്തെ പല വിശിഷ്ടാദികളും പല വലിയ നേതാക്കളും വന്നിരുന്നു, ഇവരെയൊന്നും ഇവർ കെയർ ചെയ്തില്ല. ഇവിടെ ഈ ഓഫീസിന് പുറത്ത് ഇപ്പോൾ ആളുകൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. പത്രമാധ്യമങ്ങൾക്കൊക്കെ എന്താണ് നടക്കുന്നത്, എല്ലാവരും ഇതിനെക്കുറിച്ചാണ് കെയർ ചെയ്യുന്നത്. കാരണം ഈ മീറ്റിംഗ് ഒരു സ്പെഷ്യൽ തന്നെയാണ്. പക്ഷെ ഈ മീറ്റിംഗും വളരെ വിജയകരമാണ് എന്ന് ട്രംപ് പറയുകയാണ്. അതായത് ലോകത്തെ വലിയ നേതാക്കൾ പോലും വന്ന് ഓവൽ ഓഫീസിൽ ഇരുന്ന് നടത്തുന്ന മീറ്റിങ്ങിനേക്കാൾ അമേരിക്കൻ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളും ട്രംപും സൊഹ്റാൻ മംദാനിയും കൂടിക്കാഴ്ച നടത്തുന്നതിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മളും അത്തരത്തിൽ തന്നെയാണ് അങ്ങ് വിദേശ രാജ്യത്തുള്ള ഒരു മംദാനിയെക്കുറിച്ച്, ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി മാത്രം ഇരിക്കുന്ന, അല്ലെങ്കിൽ മേയറായി വിജയിച്ച് മേയർ സ്ഥാനത്തേക്ക് പോകാൻ കടക്കാൻ പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മളും ഇതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ലോക പോലീസിന്റെ നേതാവാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ. ലോകത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് തീരുമാനിക്കുകയും ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ പല അക്രമ സംഭവങ്ങൾക്കും കാരണമാകുകയും അതുപോലെ തന്നെ ലോകത്ത് പീസ് കൊണ്ടുവരികയും മറ്റുമൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന, അങ്ങനെ ലോകത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. എന്നാൽ ഇദ്ദേഹത്തിനെതിരെ തൻ്റെ നയങ്ങളെ മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞ, തൻ്റെ നയങ്ങളെ പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു എലക്ഷൻ ക്യാമ്പയിൻ നടത്തിയ ഒരു വ്യക്തിയാണ്, ഒരു വിദേശ രാജ്യ പൗരൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ത്യൻ ആഫ്രിക്കൻ വംശജനാണ് ഈ സൊഹ്റാൻ മംദാനി എന്ന് പറയുന്നത്. ഈ മംദാനി വളരെ കുറഞ്ഞ കാലങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അമേരിക്കയിലെത്തുകയും അമേരിക്കൻ പൗരത്വം നേടുകയും ചെയ്യുന്നത്. അത്തരത്തിലൊരു വ്യക്തി ന്യൂയോർക്ക് സിറ്റിയിൽ ജനിച്ചു വളർന്ന ട്രംപിനോട് ഇത്ര കർശനമായി ട്രംപിന്റെ ഗാസ നയങ്ങളെയും മറ്റുമൊക്കെ വിമർശിക്കുകയും എന്നിട്ട് ന്യൂയോർക്കേഴ്സിന്റെ സ്നേഹം പിടിച്ചു പറ്റുകയും എന്നതിന് ശേഷം ആ ന്യൂയോർക്കിൽ വിജയിച്ച് ന്യൂയോർക്ക് മേയറാവുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും അദ്ദേഹത്തിന്റെ ഒരു മാനസിക കരുത്തിൻ്റെയും പിൻബലം മാത്രമാണ് ഇത്തരത്തിലുള്ള വിജയം അദ്ദേഹത്തിന് നൽകിയത് എന്ന് പറയാതെ വയ്യ. ഇദ്ദേഹത്തിന്റെ ഈ ഡയലോഗുകളും ഇദ്ദേഹത്തിന്റെ ഈ നിശ്ചയദാർഢ്യവും ഇദ്ദേഹത്തിന്റെ ആശയവും ന്യൂയോർക്ക് സിറ്റിയിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ന്യൂയോർക്ക് മേയറായിരിക്കുന്നതും ലോകരാഷ്ട്രീയത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസായ അമേരിക്കയിലെ വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ അദ്ദേഹം ട്രംപിന്റെ കൂടെ കഴിഞ്ഞ ദിവസം മീറ്റിംഗിൽ ഏർപ്പെട്ടതും എന്ന് തന്നെ വേണം പറയാൻ. പക്ഷെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇതിനൊക്കെ അപ്പുറത്താണ്. കാരണം ഇത്തരത്തിലൊക്കെ നടക്കുകയും ഇത്തരത്തിൽ ട്രംപിനെതിരെ രൂക്ഷ വിമർശനം നടത്തുകയും ട്രംപ് ഈ ഒരു എലക്ഷൻ ക്യാമ്പയിനിലൊക്കെ നമുക്കറിയാം ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇദ്ദേഹം ഒരു ജിഹാദിയാണ്, ഇദ്ദേഹത്തെ നാടുകടത്തണം എന്നൊക്കെ പറഞ്ഞ ട്രംപ് എല്ലാം മാറ്റി പറഞ്ഞിരിക്കുന്നു. ട്രംപിനെ പോലും കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നേറുന്ന സൊഹ്റാൻ മംദാനി എന്ന് ഞാൻ അതാണ് പറഞ്ഞത്. കാരണം മംദാനി പറയുന്നത് ന്യൂയോർക്ക് സിറ്റിക്ക് വേണ്ടി ഞാൻ ആരെയും പോയി കാണും, ആ തരത്തിലുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇപ്പോൾ ഈ ഓഫീസിൽ നടന്നത്. ന്യൂയോർക്കിന് വേണ്ടി ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്തു എന്നാണ്. ഈ ഒരു ടോക്കിന്റെ, ഈ ഒരു മീറ്റിംഗിനിടക്ക് പല ചോദ്യങ്ങളും പത്രമാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, വിവിധ മാധ്യമങ്ങൾക്ക് മുഴുവനും എന്തോ സംഭവിക്കും, ഇവിടെ എന്തോ നടക്കും എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ കരുതിയിരുന്നത്. കാരണം അത്തരത്തിലായിരുന്നു ക്യാമ്പയിൻ സമയത്തുള്ള വിമർശനങ്ങൾ. ട്രംപ് പറയുന്നതും അതുപോലെ തന്നെ മംദാനി പറയുന്നതുമൊക്കെ വളരെ ശക്തമായ ഭാഷയായിരുന്നുവെങ്കിൽ എല്ലാത്തിനും ഒരു അലിവ് വന്നിരിക്കുന്നു. കാരണം മംദാനി ഇപ്പോൾ അധികാര കേന്ദ്രത്തിലെത്തിയിരിക്കുന്നു. ട്രംപ് ഇനിയും ഇത്തരത്തിൽ ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ട്രംപിന് ന്യൂയോർക്ക് സിറ്റി ഇഷ്ടമാണ്. ട്രംപ് ജനിച്ചു വളർന്ന് നടന്നു കളിച്ച നാടാണ് ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ന്യൂയോർക്കിനെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ന്യൂയോർക്ക് മേയറെയും എനിക്കിഷ്ടമാണെന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. പഴയതൊക്കെ മറന്നു. ട്രംപ് തന്നെ പറയുന്നു, ഞാൻ അതിലൊക്കെ ചേഞ്ച് വരുത്തിയിരിക്കുന്നു. പണ്ട് എന്തു പറഞ്ഞു എന്നുള്ളതിലല്ല, ഇപ്പോൾ എന്ത് പറയുന്നു എന്നുള്ളതിലാണ് കാര്യം എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ ഈ മീറ്റിങ്ങിനിടക്ക് പത്രമാധ്യമങ്ങൾ വളരെ കനത്തിലുള്ള ചോദ്യം തന്നെ ചോദിച്ചു എന്നുള്ളതാണ്. അതായത് ഈ സൊഹ്റാൻ മംദാനിയോട് വളരെ കൃത്യമായി റിപ്പോർട്ടേഴ്സ് ചോദിക്കുന്നത്, ട്രംപ് ഒരു ഫാസിസ്റ്റ് ആണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കിപ്പോഴും ആ ഒരു അഭിപ്രായം ഉണ്ടോ എന്നുള്ളതാണ്.
Calling the president a fascist. And your answer was, both President Trump and I have been clear about our positions and our views. Are you affirming that you think President Trump is a fascist?
I've spoken about Okay.
That's okay. You can just say yes.
All right.
Okay. <laughs> It's easier. It's easier than explaining it. I don't mind.
വളരെ കൃത്യമായ സമയത്ത് തന്നെ ട്രംപ് ഇടപെടും. ഇത്തരം ക്രിട്ടിക്കൽ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ട്രംപ് വളരെ കൃത്യമായി ഇടപെടുകയും എന്നിട്ട് മംദാനിയെ തട്ടിക്കൊണ്ട് പറയുന്നു, യെസ് എന്ന് പറഞ്ഞോളൂ, ഒരു വിഷയവുമില്ല, പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് ട്രംപ് അതിനെ നേരിട്ടത് എന്നുള്ളതാണ്. അതായത് അതിനുശേഷം പത്രമാധ്യമങ്ങൾ പല ചോദ്യം ഈ ട്രംപിനോട് ചോദിക്കുന്നു, നിങ്ങൾ ജിഹാദിയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു മംദാനി ജിഹാദിയാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് അത്തരത്തിൽ അഭിപ്രായമുണ്ടോ എന്ന ചോദ്യത്തിന് ട്രംപ് വളരെ കൃത്യമായി പറയുന്നു,
Standing next to a jihadist right now in the Oval Office?
No, I don't. But she's out there campaigning, and you say things sometimes in a campaign.
Isn't that sort of
She's a very capable person.
No, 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 അത്ര ഈ is the great person എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹത്തിന് ന്യൂയോർക്ക് സിറ്റി ഭരിക്കാൻ കഴിയും. അദ്ദേഹം ഒരു ഡെമോക്രാറ്റ് ആയി എന്നേ ഉള്ളൂ. അദ്ദേഹം ഒരു വളരെ നല്ല വിഷനുള്ള, വളരെ നല്ല കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഞാനുമായും എൻ്റെ ചിന്തകൾ അദ്ദേഹവുമായുമൊക്കെ ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. എൻ്റെ ഒരുപാട് വോട്ടേഴ്സ്, ഇതൊരു ഗ്രേറ്റ് തിങ്സ് ആണ്, അതൊരു വളരെ നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ രീതിയിലുള്ള പരിചയപ്പെടുത്തലുകളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയത്. അതുപോലെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ ഗാസയിലെ ജെനുസൈഡിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, ഈ ഗാസയിൽ നടക്കുന്നത് ജെനുസൈഡാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും അഭിപ്രായമുണ്ടോ, അതിൽ അമേരിക്ക കമ്മിറ്റഡ് ആണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് വളരെ ശക്തമായ ഒരു ചോദ്യത്തിൽ മംദാനി വളരെ കൃത്യമായി മറുപടി പറഞ്ഞു എന്നുള്ളതാണ്.
In Gaza while President Trump was working on peace. Why that?
I've spoken about the Israeli government committing genocide, and I've spoken about our government.
അതായത് ഞാൻ പറഞ്ഞിട്ടുള്ളത് America ജെനുസൈഡ് നടത്തുന്നു എന്നല്ല, ഞാൻ പറഞ്ഞത് Israel committed ആണ് ഈ ജെനുസൈഡിന് എന്നാണ്.
With the president in our meeting about the concerns that many New Yorkers have of wanting their tax dollars to go towards the benefit of New Yorkers and their ability to afford basic dignity.
എൻ്റെ വാക്കുകൾ വളരെ കൃത്യമാണ്. Israel ഇപ്പോഴും ജെനുസൈഡ് നടക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ ആശയമെന്ന് കൃത്യമായി അദ്ദേഹം പറയുകയാണ്.
And what we see right now is we're in the ninth consecutive year of more than 100,000 school children being homeless in our city.
അതേപോലെ തന്നെ ആ അമേരിക്കയുടെ ടാക്സ് ആയിട്ടുള്ള ഈ പണം ഇസ്രയേലിന് കൊടുത്തുകൊണ്ട് അവിടെ ജെനുസൈഡ് നടത്തുവാൻ ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന പ്രക്രിയക്ക് നമ്മുടെ ടാക്സായ പണം ഉപയോഗിക്കേണ്ടതുണ്ടോ എന്നുമാണ് ഞാനന്ന് ചോദിച്ചത് എന്ന് അതേ നയം അമേരിക്കൻ പ്രസിഡന്റിന്റെ മുന്നിൽ നിന്നുകൊണ്ട് വളരെ കൃത്യമായി കൊണ്ട് യാതൊരു ഭയവുമില്ലാതെ ഒരു ഇന്ത്യൻ ആഫ്രിക്കൻ വംശജൻ ന്യൂയോർക്ക് മേയറായിക്കൊണ്ട് ഓവൽ ഓഫീസിൽ പോയി അത് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിൻ്റെ കരുത്തും എത്രത്തോളമാണ് എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
And there's a desperate need not only for following up human rights.
ഏതായാലും ഈ ഒരു വിഷയത്തിലൊക്കെ ഇത്തരത്തിലുള്ള മീറ്റിങ്ങിൽ അവർ പറയുന്നത് കൃത്യമായും അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ പറഞ്ഞിട്ടുള്ള ഈ കുട്ടികളുടെ ആരോഗ്യത്തെക്കുറിച്ചും ആ ഒരു ചികിത്സ ഫ്രീ ആക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ അവിടുത്തെ ഗതാഗതം ബസ് സർവീസ് ന്യൂയോർക്കിൽ ഫ്രീ ആക്കുന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ ന്യൂയോർക്ക് നഗരത്തിലെ വാടക ഫ്രീസ് ചെയ്യുന്ന റെന്റ് ഫ്രീസ് ചെയ്യുന്നതിനെക്കുറിച്ചും മറ്റുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ക്യാമ്പയിൻ കാലഘട്ടത്തിൽ അദ്ദേഹം ജനങ്ങൾക്ക് കൊടുത്ത വാക്കും മറ്റുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി, അതിനൊക്കെ ഫണ്ട് വേണമല്ലോ, ഈ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ന്യൂയോർക്കേഴ്സിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം ഒരു ചെറിയ രാഷ്ട്രീയ വിജയമല്ല മംദാനി എന്ന് പറയുന്ന ഈ സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിൽ ജയിച്ചു കയറിയത്. അദ്ദേഹം ഒരുപക്ഷെ അമേരിക്കൻ ഭൂപടത്തിൽ, അമേരിക്കൻ രാജ്യത്ത് ഒരു വലിയ രാഷ്ട്രീയ ഭാവി തന്നെ ലോക അനലിസ്റ്റുകൾ അദ്ദേഹത്തിന് കാണുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ തുടക്ക കാലഘട്ടത്തിലൊക്കെ വളരെ കൃത്യമായി നമുക്കറിയാം, അദ്ദേഹത്തിന് ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നുവെങ്കിൽ അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഈ നിശ്ചയദാർഢ്യവും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലുകളും പിന്നീട് അങ്ങോട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനും കണ്ടുകൊണ്ട് ന്യൂയോർക്കിലെ ലക്ഷോപലക്ഷം ആളുകൾ ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കുകയായിരുന്നു എന്നുള്ളതാണ്. തികച്ചും വ്യത്യസ്തമായിരുന്നു, തികച്ചും ഇദ്ദേഹത്തിന് കൃത്യമായ ഒരു വിഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും ജനങ്ങളെ കീഴ്പ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഇത്തരത്തിൽ കഴിവുള്ള ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഈ അടുത്ത കാലത്ത് മാത്രം അമേരിക്കയിൽ വന്ന് താമസിച്ച് ഇത്തരത്തിലുള്ള വിജയം കരസ്ഥമാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ തീർച്ചയായും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഇദ്ദേഹത്തിന് വളരെ വലിയ ഭാവിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നതിലും നന്നായി ട്രംപിന് മനസ്സിലായതുകൊണ്ട് കൂടിയായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഉടനടി സ്വീകരിക്കുകയും അദ്ദേഹം മേയർ കസേരയിൽ പോയി ഇരിക്കുന്നതിന് മുമ്പ് തന്നെ ഓവൽ ഓഫീസിലേക്ക് ക്ഷണിച്ചു വരുത്തി ഇരുത്തി അദ്ദേഹവുമായി ഒരു സന്ധിയിലെത്തിയത് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.